നേപ്പാളിൽ നിന്ന് നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. കർത്താവിൻ്റെ വലിയ കൃപയാൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് UP-യിൽ ഗോരഖ്പൂരിൽ എത്തിച്ചേരാൻ കർത്താവ് കൃപ തന്നു. അവിടെയുള്ള നമ്മുടെ കർത്തൃദാസന്മാരുമായി അല്പസമയം, അല്പ ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യുവാൻ കർത്താവ് അവസരങ്ങളെ തന്നു. ഇപ്പം ഞങ്ങൾ ഗോരഖ്പൂരിൽ നിന്ന് സൊണാവ്ലി എന്ന് പറയുന്ന നേപ്പാൾ ബോർഡറിൽ എത്തി. ആ ബോർഡറിൽ കൂടി ഞങ്ങളിപ്പോൾ നേപ്പാളിൽ പ്രവേശിച്ചു. കുറച്ച് സമയം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാൻ കർത്താവ് അവസരങ്ങളെ തന്നു. നേപ്പാളിന് വേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ഉണർവ് ഇവിടെയുള്ള സഭകളിൽ സംഭവിക്കും. ഇവിടുത്തെ Baptist churches, Methodist churches, Presbyterian churches, ഏത് ചർച്ചുമായിക്കൊള്ളട്ടെ, കർത്താവ് തൊടുവാൻ ശക്തനായ ദൈവമാണ്. ഞാനിതിനു മുമ്പ് വെസ്റ്റ് ബംഗാളിൻ്റെ ബോർഡറിൽ കൂടി നേപ്പാളിൽ വന്നിട്ടുണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി. രണ്ടാമത് ഞാൻ ബറേലിയിൽ വന്നിട്ട് ആ മെയിൻ ബോർഡർ വഴി ഞാൻ നേപ്പാളിൽ അട്ടരിയ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാം പ്രാവശ്യം മറ്റൊരു ബോർഡറിൽ കൂടി നേപ്പാളിലേക്ക് സൊണാവലി വഴി യാത്ര ചെയ്ത് ഞങ്ങൾക്ക് വരുവാൻ കർത്താവ് അവസരങ്ങളെ തന്നു. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളിൽ കൂടിയൊക്കെ UP-യിലും അതുപോലെയുള്ള സ്റ്റേറ്റുകളിൽ കർത്താവിൻ്റെ വേലയിൽ ആയിരിക്കുന്ന ദൈവദാസന്മാരുണ്ട്. ജയിലുകളിൽ കിടക്കുന്നവർ, സ്വസ്ഥമായിട്ടൊന്ന് ആരാധിക്കുവാൻ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവർ, യേശു കർത്താവിനെ സ്തുതിക്കാൻ അനുമതി നഷ്ടപ്പെട്ടവർ, വിശുദ്ധ തിരുവെഴുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുവാൻ അനുവാദമില്ലാത്തവർ, യേശു എന്ന നാമത്തെ ഉച്ചരിക്കുവാൻ അനുവാദമില്ലാത്തവർ, നിർബന്ധിതമായി ആ നാമത്തെ തള്ളിപ്പറയുവാൻ നിർബന്ധിക്കുന്ന കുറേ സഹോദരങ്ങൾ, ഇതൊക്കെ ചേർന്നതാ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന വലിയ രാജ്യം. പണ്ടൊന്നും ഇന്ത്യയിൽ ഇങ്ങനെ ഇല്ലായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തോളമായി ഇന്ത്യയിൽ ശക്തമായ ഉപദ്രവങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ക്രിസ്ത്യാനിറ്റി നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ ഞങ്ങളുടെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തികളിൽ പെർസിക്യൂഷനും കൂടി ഉള്ളതാണ്. എവിടെയെല്ലാം പെർസിക്യൂഷൻ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊന്നും സഭ വളരാതിരുന്നിട്ടില്ല. കേരളക്കരയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഉപദ്രവങ്ങളെക്കുറിച്ചൊക്കെ കുറേ ക്ലാസ് എടുത്തിട്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. കേരളക്കരയിൽ പല സ്റ്റേജുകളിൽ ഞാൻ പോയി ഉപദ്രവങ്ങളെക്കുറിച്ചും നോർത്ത് ഇന്ത്യയിലെ പീഡകളെക്കുറിച്ചുമൊക്കെ പ്രസംഗിച്ചിട്ട് ഒരു പ്രയോജനമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ മിക്കവാറും ദിവസങ്ങൾ, മാസങ്ങൾ, ആഴ്ചകൾ ഉത്തരേന്ത്യയുടെ വയലേലകളിൽ കൂടി യാത്ര ചെയ്യുന്നൊരു സുവിശേഷകനാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപദ്രവങ്ങളെ നേരിട്ടറിയുവാനും ഉപദ്രവിക്കപ്പെട്ട ദൈവദാസന്മാരെ, ബെയിൽ കിട്ടി ജയിലിൽ നിന്ന് പുറത്തു വന്ന കർത്തൃദാസന്മാരെ നേരടി സന്ധിക്കുവാനുള്ള ഭാഗ്യം കർത്താവ് ഈ എളിയ നിലയിൽ എനിക്ക് നൽകിയിട്ടുണ്ട്. ഞാനത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഞാനിപ്പോൾ UP-യിൽ കൂടിയൊക്കെ യാത്ര ചെയ്ത് ദൈവദാസന്മാരെ സന്ധിക്കുന്ന ഈ സമയത്ത് അവരിൽ നിന്നെല്ലാം അറിയുന്ന അറിയിപ്പുകൾ വളരെ വ്യത്യസ്തമാണ്. വളരെ ക്രൂരവും നീചവുമായ നിയമങ്ങൾ ജനത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചിട്ട് ക്രിസ്ത്യാനിത്വത്തെ തകർക്കാൻ വേണ്ടി പണ്ട് നീറോ ചെയ്തതുപോലെ ഇന്ന് നമ്മുടെ ഈ ചില സ്റ്റേറ്റുകളിൽ പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ബില്ലുകൾ പാസ്സാക്കാൻ വേണ്ടി ഭരണകൂടം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പുതിയ പുതിയ സ്ട്രാറ്റജി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ സഭകൾ തകർക്കാം, എങ്ങനെ ദൈവദാസന്മാരെ ശുശ്രൂഷകളിൽ നിന്ന് പുറകോട്ട് കൊണ്ടുവരാം, ഇങ്ങനെയുള്ള ഒത്തിരി തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ നമ്മുടെ ദൈവദാസന്മാർ ഒത്തിരി പേർ ഭക്ഷണമില്ലാതെ, നന്നായിട്ട് താമസ സൗകര്യമില്ലാതെ, ജയിലിൻ്റെ അകത്തും പീഡനമുറകളിൽ കൂടിയൊക്കെ കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട് സഹോദരങ്ങളെ. നിങ്ങളിങ്ങനെയെല്ലാം പീഡിപ്പിച്ചാലും ക്രിസ്തുവിനെ വിട്ട് ഒരൊറ്റ വ്യക്തി പോലും പോകുമെന്നാരും വിചാരിക്കരുത്. ആയിരങ്ങൾ ചേർന്ന് വന്നുകൊണ്ടേയിരിക്കും. അങ്ങോട്ട് പോകാൻ ചില ഗ്രാമങ്ങളിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല സുവിശേഷവുമായി. സഹോദരങ്ങളെ, ഇരുട്ടത്തൊരു മെഴുകുതിരി കത്തിച്ചു വെച്ചാൽ പ്രാണി വെട്ടത്തിലേക്ക് കയറി വരും. ക്രിസ്ത്യാനിത്വം ഇതൊരു വലിയ വെട്ടമാണ്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമെന്ന് പറഞ്ഞ കർത്താവ്, ആ സ്നേഹം ഒരു പട്ടണത്തിൽ ചെന്നാൽ, ഒരു ഗ്രാമത്തിൽ ചെന്നാൽ എല്ലാ വീടും വിസിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, പ്രാണികൾ തേടി വരും ഈ വെളിച്ചത്തെ. അതുകൊണ്ട് സഹോദര, ഞങ്ങളുടെ ചേട്ടന്മാരെ, അനിയന്മാരെ, സഹോദരങ്ങളെ, എത്ര ഉപദ്രവിച്ചാലും സുവിശേഷം കത്തിക്കാളും. ഇതിനെ നിങ്ങൾ വെള്ളമൊഴിച്ച് കെടുത്താൻ നോക്കണ്ട, സുവിശേഷകരെ തല്ലി ഒതുക്കാൻ നോക്കണ്ട. വെറുതെ വെറുതെ നിങ്ങളുടെ കൈ വേദനിക്കുമെന്നല്ലാതെ സുവിശേഷത്തിന് വേദനിക്കില്ല. കാര്യം ഇതൊത്തിരി വേദനിച്ചതാണ്, ഇതൊത്തിരി മുറിവേറ്റതാണ്. അവസാനം മൂന്നാം ദിവസം ഇത് അതിശക്തിയോടെ ഉയർത്തെഴുന്നേറ്റതാണ്. നിങ്ങൾക്കറിയാലോ നീറോയെ എവിടെ പോയി, കൈസറെ നിങ്ങൾക്കറിയാമല്ലോ. കൈസർ എന്നുള്ള പേര് പോലും ഇന്ന് നമ്മുടെ വീട്ടിൽ മനുഷ്യർക്കല്ല ഇടുന്നത് എന്നുള്ള സത്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഇതൊക്കെ വ്യാമോഹമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു വലിയ ഉണർവ് ഇന്ത്യയിൽ ഉയർന്നിരിക്കും. ഞാൻ നേപ്പാളിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നേപ്പാളും ഇന്ത്യയും ഒക്കെ നമ്മുടെ അയൽ രാജ്യങ്ങളല്ലേ. ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഈ രാജ്യങ്ങളിലെല്ലാം ഒരു വലിയ ഉണർവ് അലയടിക്കാൻ വേണ്ടി പോകുകയാണ്. ഈ ഉപദ്രവങ്ങളുടെ മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവമക്കളെ എൻകറേജ് ചെയ്യുക, കർത്താവിൻ്റെ വേലക്കാരെ എൻകറേജ് ചെയ്യുക. ധൈര്യമായിട്ട് നിൽക്കുക, നമുക്ക് പിടിക്കാം. ഭാരതത്തിൻ്റെ കെട്ട് കർത്താവ് അഴിക്കും. ആഭിചാരങ്ങളുടെയും മന്ത്രവാദങ്ങളുടെയും ആമേൻ ആമേൻ പൈശാചിക ഏറിയാകളെ കർത്താവ് ശാസിക്കും. അസാധാരണമായി ജനം വിടുവിക്കപ്പെടണം, രോഗികൾ സൗഖ്യമാകണം, ബന്ധനങ്ങൾ അഴിഞ്ഞു മാറണം, ഭൂതങ്ങൾ വിട്ടുമാറണം, ദേശം വിടുവിക്കപ്പെടണം. ഓ രാബ ശാന്തരയാബ ഖാന. ഞാൻ ആത്മാവിൽ നിങ്ങളെ ബ്ലസ് ചെയ്യുകയാണ്. അതുകൊണ്ട് വേലക്കാരെ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഒന്നും സംഭവിക്കുകയില്ല, പിശാചിനൊന്നും ചെയ്യുവാനും കഴിയുകയില്ല.
കർത്താവ് ഫൈനൽ വിക്ടറി കർത്താവിൻ്റെ കയ്യിലാണ്, നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മൂവ് ചെയ്യുക. പ്രാർത്ഥനയെ തടുക്കാൻ ഒരു ആറ്റം ബോംബിനും കഴിയുകയില്ല. പ്രാർത്ഥനയെ തടുക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. നമുക്ക് പ്രാർത്ഥിച്ച് മൂവ് ചെയ്യാം. ഈ നേപ്പാളിൽ നിന്ന് ഞാൻ നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. May God bless you all. Amen.